എപ്പോഴും നമ്മൾ വീട്ടിലെ സ്പെഷ്യലാണല്ലോ. അപ്പം ഇന്ന് പുറത്ത് പോയി സ്പെഷ്യൽ കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ട് കേട്ടോ. തിരക്ക് കാരണം കുറച്ച് നേരം പുറത്ത് നിൽക്കേണ്ടി വന്ന്. അങ്ങനെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് സീറ്റ് കിട്ടി. നമ്മുടെ കൊച്ചിയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ചോറ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ്. ആഹാ, അന്തസ്. ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് ആൾ വന്ന് പുള്ളിൻ്റെ കയ്യിലുള്ള എല്ലാം നമ്മളും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റ് വന്നപ്പോൾ ഭയങ്കര നൊസ്റ്റാൾജി ഉണ്ട്. ആ പ്ലേറ്റിൽ സൈഡ് കറിയൊക്കെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, ഉള്ളിമുളക്, പിന്നെ തേങ്ങാ ചമ്മന്തി, പിന്നെ കുറേ ഒലത്തിയതും ഉണ്ടായിരുന്നു. ഇവിടുത്തെ മാസ്റ്റർ പീസ് കറിയായിരുന്നു ഉണക്കച്ചെമ്മീനും മാങ്ങയും തേങ്ങ അരച്ച കറി. ചെറബേ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടാ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഓരോ സ്പെഷ്യലും വന്നു തുടങ്ങി. ഫസ്റ്റ് കൂന്തൽ ഫ്രൈ ആയിരുന്നു, പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടെന്ന്, പിന്നെ കരിമീൻ തേങ്ങാപ്പാൽ കറി, ഇവിടുത്തെ സിഗ്നേച്ചർ ഐറ്റമാണ് കാളാഞ്ചിയിൽ മസാല തേച്ച് പൊള്ളിച്ചത്. എനിക്കതോ നല്ല രുചിയാണ് കേട്ടോ. ഈ മീനിനൊക്കെ എനിക്ക് തോന്നുന്നു നല്ല ഫ്രഷ്നെസ് ഉള്ളതുകൊണ്ടില്ലേ ആ ഒരു ഒത്തൻറ്റിക് ഫ്ലേവറൊക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. പുറത്തിറങ്ങിയ ചിക്കൻ ഐറ്റംസ് മാത്രം കഴിക്കണം മക്കളാണ് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ നല്ല അടിയായിരുന്നു, അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ടൈഗർ പ്രോൺസും പിന്നെ കരിമീൻ ഫ്രൈയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായി. ഞാൻ പറയണേന്ന് എനിക്കാകെ ആവേശത്തിൻ്റെ പുറത്ത് ഇതൊക്കെ ഓർഡർ ചെയ്തെങ്കിലും ഇതൊക്കെ നമുക്ക് കഴിച്ച് തീർക്കണ്ടേന്ന്. കൊച്ചിയിലുള്ളവർ സീ ഫുഡ് ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഉച്ച നേരത്തെ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്തായാലും ഇവിടെ ഒന്ന് വന്നോട്ടെ. മസ്റ്റ് വിസിറ്റ് എന്ന് തന്നെ ഞാൻ പറയും. ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞങ്ങൾ ഡയറക്റ്റ് പോയി ടേസ്റ്റ് ചെയ്ത് എന്താ പറയുക ആ ഒരു രുചിയൊക്കെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് പറയാണ് മസ്റ്റ് വിസിറ്റ് എന്ന് പറഞ്ഞാൽ മസ്റ്റ് വിസിറ്റ്.
പൊതുവെ നമ്മ
മലയാളികൾക്ക് ഉച്ച നേരത്തെ ഒരു പിടിയെങ്കിലും ചോറ് കഴിക്കണമല്ലേ, എന്നാലാണ് മനസ്സിനൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. എവിടെയെങ്കിലും പുറത്തൊക്കെ പോയി രണ്ട് മണി കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റോറൻറ്റുകളിൽ ചോറേ കിട്ടൂല. പക്ഷെ ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്താ അറിയോ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ത്രൂ ഔട്ട് നമുക്ക് ചോറും കറിയും ഈ പറഞ്ഞ സ്പെഷ്യലൊക്കെ കിട്ടും. നമ്മൾ അടുത്ത പ്ലാൻ ചെയ്തിട്ടാണ് ഇറങ്ങിയത്, നെക്സ്റ്റ് ഡിന്നർ ഇവിടെ വന്ന് കഴിക്കണമെന്ന്. ഇവിടുത്തെ സീ ഫുഡ് പ്ലാറ്ററും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യണം. അൽഹംദുലില്ലാ, ഫുഡൊക്കെ റാഹത്തായിരുന്നു. ഇതൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു സ്വീറ്റ് ഒരു പായസം കൊണ്ടുവന്ന് അത് ചോദിച്ചു വാങ്ങിച്ചു കുടിക്കണമെന്ന് അവിടെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതും ടേസ്റ്റ് ചെയ്ത്. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കണ്ണൂർ മോക്ടെയിൽ എന്നാണ് കോക്ടെയിൽ എന്നാണ് പറഞ്ഞതെന്ന് ഓർക്കുള്ള, അങ്ങനെ എന്തൊക്കെയോ പേരായിരുന്നു. എല്ലാം ഒന്നിനും ഒന്ന് ബെറ്റർ ആണ് കേട്ടോ. ഇതൊക്കെ കഴിക്കാനുള്ള വയറൊക്കെ ആയിട്ട് വേണം കേട്ടോ നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. വയറും മനസ്സും ഒരുപോലെ നിറയണമെങ്കിൽ പോനിക്കര കുസീന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ലൊക്കേഷൻ വന്നത് എറണാകുളം ചിറ്റൂർ റോഡ്.